ഫുഡുണ്ടാവും. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മരുന്ന്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മള് ഇപ്പൊ എല്ലാവരുടെയും പ്രശ്നമാണ് കോഴികൾ മുട്ടയിടുന്നില്ല, താറാവ് മുട്ടയിടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഒരു ചെലവുമില്ലാത്ത രീതിയിൽ മുട്ടയിടാനുള്ള ഒരു ചെറിയൊരു മാർഗം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അതേപോലെ തന്നെ ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു സംഭവം കേട്ടോ ഇത്. അപ്പൊ വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നത്, പക്ഷെ ഇത്രയും കാലമായിട്ട് നമുക്ക് സമയം കിട്ടിയിട്ടില്ല. സമയം കിട്ടാത്തതുകൊണ്ടല്ല, നമ്മൾ മറക്കണതാണ്. അപ്പം മണിക്കുട്ടിയും മണിയനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മണി രാവിലെ തന്നെ ഇതൊക്കെ നടക്കാണ് കേട്ടോ വള്ളിയോ. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മരുന്ന്. ഇതിന് പല പേരുകളുണ്ട്. കുറെ വീഡിയോസൊക്കെ കണ്ടു ഞാൻ കേട്ടോ. കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഇത് അറിയാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെ വീട്ടിലെന്താണ് ഈ സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ ഓൽക്ക് ഇത് പല ആൾക്കാർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു ചീര എന്നുള്ള രീതിയിലുള്ളൂ. എന്നാലും നമുക്കിത് കഴിക്കും ചെയ്യാം. അതേപോലെ തന്നെ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ താറാവിനും കോഴിക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. എന്താ പറയുക, പ്രോട്ടീൻ റിച്ച് ആണ്. ഓക്കെ, പ്രോട്ടീൻ റിച്ച് ആണ്. അതേപോലെ തന്നെ അയണ്, കാൽസ്യം എല്ലാം ഉള്ളൊരു സംഭവം കേട്ടോ ഈ സാധനം. ഇതിന് പല പേരുണ്ട്. നമ്മളിവിടെ ചായമാനസ അങ്ങനെ എന്താ പറയുക, ചീരയാണ് ചായമാനസ എന്ന് പറയുക കേട്ടോ. അപ്പൊ അത്യാവശ്യം ഇതിലുണ്ടായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പറിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് ചെറിയൊരു നമ്മുടെ കപ്പയ്ക്ക് പൂളക്കുണ്ടാകുന്ന കട്ട് പോലെ ഒരു സംഭവമുണ്ട്. അതായത് കുക്ക് ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കുക്ക് ചെയ്തിട്ട് ശേഷം ഇത് കഴിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു വിഷാംശം ഉണ്ട് ഇതിൽ. അപ്പോൾ താറാവിനും കോഴിക്ക് കൊടുക്കുമ്പോഴും എന്ത് ചെയ്യുക, പതുക്കെ ഒന്ന് ഒന്ന് വാടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു വിഷാംശം ഒന്ന് പോയി കിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞ അളവിലൊക്കെ കൊടുക്കുമ്പോൾ വലിയ വിഷയമൊന്നുമില്ല. കണ്ടമാനൊക്കെ കൊടുക്കുമ്പോഴേ നമ്മളിപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇവിടെ താറാവായിട്ടും കോഴിയായിട്ടൊക്കെ. ചിലപ്പോൾ ഒരാളിനത് കണ്ടമാനം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതേ ചെറിയൊരു ചെറിയൊരു കഷ്ണം കൊമ്പ് കുത്തിയാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ മുതൽ അവിടെ വരെ എന്തുണ്ട്, ഇത് കൂടെ ഒക്കെ നമ്മൾ പതുക്കെ പതുക്കെ വേലിയായിട്ട്, പണ്ട് ഇതേ ഇതാണ് നമ്മുടെ വേലിച്ചീര കേട്ടോ, മൈസൂർ ചീര എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ്. നല്ല പ്രോട്ടീനൊക്കെ ഉള്ള വൈറ്റമിനൊക്കെ ഉള്ള സാധനമാണ്. അത് ഇപ്പൊ ഇവിടെ പോയി, മറിച്ച് ഇതാണ് ഇപ്പൊ കയറിക്കണത് കേട്ടോ. അപ്പോൾ സംഭവം പ്രത്യേകത ഇതാണ്, നല്ല കാ ശരിക്ക് ഒരു താറാവും കോഴിയൊക്കെ മുട്ടയിടുന്നത്, മുട്ടയിടാൻ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കാൽസ്യമാണ്. കാൽസ്യം അടങ്ങിയിട്ടുള്ള ഫുഡ് കൊടുക്കുമ്പോഴാണ് നമുക്ക് മുട്ട കിട്ടുക. അപ്പോൾ ഇതിലുള്ളതും ആ ഒരു സംഭവം തന്നെയാണ്. കാൽസ്യം റിച്ച് ആണ്, പ്രോട്ടീൻ റിച്ച് ആണ്, അയൺ റിച്ച് ആണ്. പിന്നെ മനുഷ്യന്മാർക്ക്, അതായത് നമ്മുടെ ആൾക്ക് ആളുകൾക്ക് ഫുഡിന് പറ്റിയ സംഭവമാണ്. അതേപോലെ തന്നെ ഷുഗറുള്ള പേഷ്യൻസിനൊക്കെ ഉപ്പേരി വെച്ചാൽ കഴിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഐറ്റം കേട്ടോ ഈ ചായ മാനസ എന്ന് പറഞ്ഞാൽ. നമ്മളെങ്ങനെ കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അത് മണിയാ മണിയാ ആ കൊമ്പ് കുടുങ്ങി, കൊമ്പ് കുടുങ്ങി. വാ ഇങ്ങട് വാ. സ്നേഹിക്കാൻ വേണ്ടി വിട്ടത്, സ്നേഹിപ്പിക്കലൊക്കെ കഴിഞ്ഞു. അണക്കുള്ളതല്ലത്. അപ്പൊ നമ്മളേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിയ കേട്ടോ. ഏകദേശം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരൊരു തുള്ളി പോലും എന്ത് ചെയ്യില്ല, വേസ്റ്റ് ആക്കൂലേ. പല പറമ്പുകളിൽ എന്താണ് വെറുതെ കിടക്കുന്നുണ്ട്. പല ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളേ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മണിത്താറാവിന്റെ കുട്ടികളും നമ്മുടെ താറാവിന്റെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണത്. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തിന്നവരാണ്. ആൺതാറാവ് കേട്ടോ, മൂന്നെണ്ണം. നമുക്ക് കളർ കണ്ടിട്ട് തോന്നുന്നത് മൂന്നെണ്ണവും ആൺതാറാവാണ് കേട്ടോ. ഒരുപാട് നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മളെ കമന്റ് ഇട്ട് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരെ നമ്മളിപ്പോൾ പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ രണ്ടാൾക്കാർ കേട്ടോ. ഇപ്പോൾ ഒരു അന്തിക്കാടുള്ളൊരു സുജിത്തേട്ടൻ, അതേപോലെ തന്നെ ഇന്നലെ നമുക്ക് മെസ്സേജ് അയച്ചത് അക്ഷയ് തമ്പി കേട്ടോ. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്ക് കമന്റ് ഇട്ട് തുടങ്ങിയിട്ട് ആൾക്കാരെ കുറച്ച് പേരുണ്ട് കേട്ടോ. അവരിപ്പോഴും നമ്മുടെ വീഡിയോ ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ കമന്റ് ഇടുമ്പോഴല്ലേ നമുക്ക് അവരായിട്ടൊരു ചെറിയൊരു ബന്ധം നിലനിന്ന് പോവാം. അപ്പോൾ അങ്ങനെ ആളാണ് നമ്മുടെ അക്ഷയ് തമ്പി എന്നൊരാൾ കേട്ടോ. ആള് ചെറുപ്പക്കാരനാണ്, നമ്മുടെ വയസ്സൊന്നുമില്ല, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ കേട്ടോ. പുള്ളിക്കാരൊക്കെ ഇന്നലെ മെസ്സേജ് അയച്ചു. അപ്പോൾ നമ്മൾ നന്നായി സംസാരിച്ചു, നമ്മളിപ്പോൾ നല്ല കമ്പനിയാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളിപ്പോൾ കോണ്ടാക്ട് ചെയ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി ഇപ്പോൾ എന്താ പറയുക ചെറിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. എങ്ങനത്തെ ഫാമിലി എന്ന് വെച്ചാൽ ഇങ്ങനെ അഗ്രികൾച്ചർ മേഖലയിൽ, ഫാമിംഗ് മേഖലയിലൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നല്ല രസമാണ് അവരുടെ കാര്യങ്ങൾ കേൾക്കാനും അവരുടെ അനുഭവങ്ങളും നമ്മുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. പിന്നെ ആ പക്ഷേ തമ്പിക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. കുറേ ദിവസം ചോദിക്കുന്നത് കോഴിക്കുട്ടീനെ കണ്ടില്ല, കോഴിക്കുട്ടീനെ കണ്ടില്ല. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൊടുത്തു നോക്കട്ടോ. ഇവരെ വിടലില്ല കേട്ടോ. ഇവരെ നമ്മൾ കാരണം ചെറിയ കുട്ടികളാണ്. അപ്പോൾ കുറച്ച് വലുതാവുന്ന വരെ നമ്മൾ എന്ത് ചെയ്യും, തൽക്കാലം ഇപ്പം ഈ കൂട്ടിലിട്ടിരിക്കുകയാണ്. വെയിൽ കൊള്ളട്ടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അതുകൊണ്ട് അവരുടെ മെയിൻ ഫുഡ് എന്താ വെച്ചാൽ എസ് ടി എമ്മിൻ്റെ നമ്മളെ തീറ്റ കേട്ടോ. അത് ഞാൻ പിന്നെയും പറയാണ്, വെറും എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന ഫുഡ് ഫുഡാട്ടത്. ഏകദേശം പതിനെട്ട് പതിനാറ് രൂപയാണ് നമ്മുടെ ആ തീറ്റയുടെ ചെലവ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുക, അതിൻ്റെ കൂടെ ചോറ് കൊടുക്കുക, പിന്നെ കാൽസ്യത്തിനും പ്രോട്ടീനൊക്കെ ദാ ഈ സാധനം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, അവർക്ക് വയറ് നിറയും, അവർക്ക് പ്രോട്ടീനാവും, കാൽസ്യവും എല്ലാം അതിലാവും കേട്ടോ. ഇതാക്കണം പിന്നെന്ത് ചെയ്യും, പതുക്കെ അവരെ കഴിക്കും. താറാവുകൾ അവിടെ പോകുന്നുണ്ട്, കോഴികളുണ്ട്. കോഴികൾ വേറെ വഴിക്ക് പോയിട്ടോ, കോഴികളൊക്കെ ഇവിടുന്ന് പോയി. മണിത്താറാവും കുട്ടികളൊക്കെ ഇതാക്കുന്നു ഇവിടെ.
അപ്പോൾ നമ്മുടെ ചായമാനസൻ്റെ ഇല നമ്മൾ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. താറാവുകളും അതുപോലെ മണിത്താറാവിൻ്റെ കുട്ടികളും ഒക്കെ വന്ന് ഇപ്പോൾ കാലിയാക്കും കേട്ടോ. ഒരു തണ്ട തിന്നു കേട്ടോ. ഓക്കെ, അതിൻ്റെ തണ്ട് തിന്നു നോക്ക്. വില്ലന്മാർ ഈ മൂന്നെണ്ണവും പിന്നെ മറ്റേ അഞ്ചെണ്ണം കേട്ടോ. വലിയ ആൾക്കാരെ വരെ പേടിപ്പിക്കുന്നതാണ് അമ്മ പറയുന്നത്. ഞാൻ കാണില്ല, പക്ഷെ ഇവര് തിന്നിട്ടേ ബാക്കി എന്താ പറയുക താറാവിനെ കൊടുക്കുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ താറാവിന് രാവിലെയും പിന്നെ വൈകുന്നേരത്തും നമ്മളവരെ മാറ്റി ഫുഡ് കൊടുക്കും കേട്ടോ. കാരണം മുട്ട നമുക്ക് അത്യാവശ്യമാണ്. ഇവര് തിന്നാൽ നമുക്ക് മുട്ടയൊന്നും കിട്ടില്ലല്ലോ. താറാവുകൾ തിന്നാലേ നമുക്ക് മുട്ട കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ തിന്നുന്ന പോരാ കേട്ടോ. ഇവർ പോയി കഴിഞ്ഞാലേ താറാവുകൾ തിന്നുള്ളൂ. നല്ല പേടിയാണ് ഇവർക്ക്. ഇവർക്കല്ല കേട്ടോ, ഇവരെ നല്ല പേടിയാണ് താറാവുകൾക്ക്. അതേപോലെ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഓൽക്ക് ഓലെ ബോഡിയിൽ കാൽസ്യവും നമുക്ക് മുട്ട മുട്ട കിട്ടാൻ എന്താണോ വേണ്ടത് അത് ഇതാ ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആ മുട്ട ഇടൊന്നുമില്ല കേട്ടോ. മുട്ട ഇടാൻ എന്താണ് വയറ് നിറച്ച് ഫുഡ് കൊടുക്കണം. അതിപ്പോൾ നമ്മൾ ചോറായിട്ടോ അല്ലെങ്കിൽ തീറ്റയായിട്ടൊക്കെ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന തീറ്റ കാണിച്ചു കേട്ടോ. അപ്പോൾ താറാവിനെ നമ്മൾ തീറ്റ കൊടുക്കണേ, ബാക്കി ആർക്കും തീറ്റയായിട്ട് കൊടുക്കണില്ല. ബാക്കി എല്ലാവർക്കും നമ്മൾ കൊണ്ടുവരുന്ന കഞ്ഞിന്ന് അല്ലെങ്കിൽ ബാക്കി കാടിയൊക്കെ എടുക്കുന്നിടത്തുനിന്ന് കിട്ടുന്ന വേസ്റ്റൊക്കെയാണ് കൊടുക്കുക. ഇവിടെ ഉള്ള വേസ്റ്റൊക്കെയാണ്. പിന്നെ താറാവിന് കൊടുക്കുന്ന തീറ്റനെ കാണിച്ചു തരാം. താറാവിന് തന്നെ ഒരു നേരം ഈ ഇത് കൊടുക്കുള്ളൂ. ലെയർ ലെയർ മാർഷിൻ്റെ ഒരു തീറ്റ മുപ്പത്തിനാല് രൂപയാണ് കിലോന്. അതാണ് കൊടുക്കല് കേട്ടോ. അതും കുറച്ച് കൊടുക്കും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ താറാവുകൾക്ക് കൊടുക്കുന്ന ഇത് കേട്ടോ. താറാവുകൾക്ക് ഇതിൽ കുറച്ച് നെല്ല് അരി അവിൽ തവിടും കൂടെ മിക്സ് ഉണ്ട്. അപ്പോൾ ചിലവ് കുറയ്ക്കാനുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് മുപ്പത്തിനാലാണ്. ഇതിക്കൊരു രണ്ട് രണ്ട് കിലോനൊക്കെ ഇത് വാങ്ങും, എന്ത് അവിൽ തവിട് വാങ്ങും.
അപ്പൊ പിന്നെ ചിലവ് കുറേ കുറയും. കോഴിയൊക്കെ നമ്മൾ ഒരു ഫുഡും വേറൊന്നും കൊടുക്കണില്ല. പക്ഷെ കോഴികൾ സ്ഥിരമായിട്ട് മുട്ടയിടുന്നുണ്ട്. നമുക്ക് നമ്മുടെ രണ്ട് കോഴികളിപ്പോൾ രണ്ടും താറാമുട്ട കിട കിടക്കണത്, രണ്ടാളും താറാമുട്ട വെച്ചിട്ടാണ് കിടക്കണത്. ഇപ്പോൾ ആയിട്ടില്ല, തുടക്കം തന്നെ കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ. പിന്നെ കുറച്ച് അലമ്പാണ് ഇവള്. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അത് അറിയാത്ത ആൾക്കാർ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗപ്രദമാണ്. കാരണം കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ള ഒരു സസ്യമാണത്. അപ്പം അത് ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ട് വെക്കുക, നമുക്ക് ഉപയോഗിക്കുക. നല്ല താളിപ്പൊക്കെ വെക്കാൻ പറ്റും ഉണ്ടല്ലോ, താളിപ്പൊക്കെ വെക്കാനും പറ്റും. അതേപോലെ തന്നെ കോഴികൾക്കും താറാവുകൾക്കൊക്കെ മുട്ടയിടാനും നല്ലതാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.